നവകേരള സദസ്സിനായി തയ്യാറാക്കിയ പ്രത്യേക ബസ് വീണ്ടും കേരളത്തിൽ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. നേരത്തെ ബസിന്റെ മാസ് എൻട്രിയാണ് ചർച്ചയാക്കിയതെങ്കിൽ മാസങ്ങൾക്കിപ്പുറം ആ ബസിന്റെ ദുരവസ്ഥയാണ് ചർച്ചയാവുന്നത്. ഇത്രയും പണം മുടക്കി ഒരു ബസിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചവരോട് ബസ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും ആള് കയറുമെന്നതായിരുന്നു സി പി എം നേതാവ് എ കെ ബാലൻ പറഞ്ഞത്. ഇന്ന് ബസ് എവിടെയാണെന്ന് ഈ പറഞ്ഞ എ കെ ബാലന് നിശ്ചയമുണ്ടോ എന്നതാണ് തിരിച്ചു ചോദിക്കുവാനുള്ളത്. എ കെ ബാലൻ പറഞ്ഞതുപോലെ മ്യൂസിയത്തിൽ വെക്കാൻ മാത്രമേ ഇനി ആ ബസ് കൊണ്ട് കാര്യമുള്ളൂ. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് വാങ്ങി മുഖ്യമന്ത്രിയും പരിവാരങ്ങളും ഉപയോഗിച്ച് ഉപേക്ഷിച്ച ബസിന്റെ ദുരവസ്ഥ പുറത്തു വന്നിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ മെയ് അഞ്ചിനാണ് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ ബസ് സർവീസ് ആരംഭിച്ചത്. ഒരു മാസത്തോളം സർവീസ് കുഴപ്പമില്ലാതെ പോയി. യാത്രക്കാർ കുറഞ്ഞതോടെ സർവീസ് ഇടയ്ക്കിടെ റദ്ദാക്കി. വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മാത്രമായി പിന്നീട് സർവീസ് ചുരുക്കി. ജൂലൈ ഇരുപത്തിയൊന്നിന് ശേഷം നാളിതുവരെയായിട്ടും ബസ് സർവീസ് നടത്തിയില്ല. Kozhikode K S R T C regional വർക്ക്ഷോപ്പിൽ കട്ടപ്പുറത്ത് പൊടി പിടിച്ച് കിടക്കുകയാണ് സർക്കാരിന്റെ നവകേരള ബസ്. അറ്റകുറ്റപ്പണിക്ക് ഡിപ്പോയിൽ കയറിയ ബസ് പിന്നീട് വെട്ടം കണ്ടിട്ടില്ല. ശുചിമുറി ഒഴിവാക്കി ആ ഭാഗത്തുകൂടി സീറ്റ് പിടിപ്പിക്കുന്നതടക്കമുള്ള പ്രവർത്തനങ്ങൾക്കാണ് ബസ് വർക്ക്ഷോപ്പിൽ കയറ്റിയത് എന്നതാണ് അധികൃതർ പറഞ്ഞത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട കൃത്യമായ നിർദ്ദേശം കോഴിക്കോട് ഡിപ്പോ അധികൃതർക്ക് ലഭിച്ചിട്ടുമില്ല. ഓണത്തിന് കോഴിക്കോട് ബാംഗ്ലൂരു റൂട്ടിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടാറുള്ളത്. ഓണമാകുമ്പോഴേക്കും ബസ് ഇറക്കി കുറച്ച് കളക്ഷൻ ഒപ്പിക്കാമെന്നതാണ് അധികൃതർ പറയുന്നതും. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ്. എന്നിട്ടും ബസ് ഇപ്പോഴും കട്ടപ്പുറത്ത് തന്നെയാണ് ഇരിക്കുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയോളമാണ് ടിക്കറ്റ് ചാർജ് മാത്രമായി ഈടാക്കുന്നത്. എവിടെ നിന്നും എവിടേക്ക് കയറിയാലും ഇതേ ചാർജ് നൽകണം. ഇരുപത്തിയാറ് സീറ്റുകളാണ് ബസ്സിലുള്ളത്. പുലർച്ചെ നാലിന് കോഴിക്കോട് നിന്നും പുറപ്പെട്ട് ഉച്ചയോടെ ബാംഗ്ലൂരിലെത്തി ഉച്ചതിരിഞ്ഞ് രണ്ടേ മുപ്പതിന് തിരിച്ചു പോരുന്ന രീതിയിലായിരുന്നു സമയക്രമം. ഉയർന്ന ടിക്കറ്റും സമയം നിശ്ചയത്തിലെ അപാകതയുമാണ് യാത്രക്കാരെ ബസ്സിൽ നിന്നും അകറ്റുന്നത്. എ സി സെമി സ്ലീപ്പർ ബസ്സുകൾക്ക് എണ്ണൂറ് രൂപയിൽ താഴെയാണ് കോഴിക്കോട് ബാംഗ്ലൂരു ടിക്കറ്റ് ചാർജ്. ആ സ്ഥാനത്താണ് ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ നവകേരള ബസ് ഈടാക്കുന്നത്. നിലവിൽ ഒരു ദിവസം നാൽപ്പതിനായിരം രൂപയെങ്കിലും വരുമാനം ലഭിച്ചാലേ ബസ് നഷ്ടമില്ലാതെ ഓടിക്കാൻ സാധിക്കുള്ളൂ എന്നതാണ് വസ്തുത. പല ദിവസങ്ങളിലും വെറും അഞ്ചോ ആറോ യാത്രക്കാരുമായി പോലും ബസ് സർവീസ് നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതോടെയാണ് ബസ് റൂട്ടിൽ നിന്നും പിൻവലിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. ഇരുപത്തിയഞ്ച് പേർക്ക് സഞ്ചരിക്കാവുന്ന ഈ ബസ്സിനായി ഒരു കോടി അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് സർക്കാർ ചെലവാക്കിയത്. ഭാരത് ബെൻസിൽ നിന്നും വാങ്ങിയ ഈ ബസ് പിന്നീട് കർണാടകയിൽ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ചാണ് ബോഡി നിർമ്മിച്ചത്. ഇതിനുശേഷം കേരളത്തിലെത്തിച്ച ബസ്സിലാണ് പിണറായി വിജയനും മന്ത്രിമാരും നാട് കാണാൻ ഇറങ്ങിയത്.